ആസാമിൽ പോലീസ് തടങ്കലിൽ നിന്ന് ഇന്നലെയാണ് ഞങ്ങളിവിടെ തിരിച്ചെത്തിയത് രാത്രി. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പാണ് ആസാമിലെത്തിയത്, ഗുവാഹത്തിയിലെത്തി. നേരത്തെ തന്നെ പത്രങ്ങളിലും ഇവിടുത്തെ മീഡിയകളിലൊക്കെ നമ്മൾ കേട്ടറിഞ്ഞ് വായിച്ചറിഞ്ഞ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ ഒന്നായിട്ട് കുടിയൊഴിക്കപ്പെടുകയാണ്. ബുൾഡോസർ രാജിലൂടെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ആസാമിലെ വളരെ പ്രബലമായ ഒരു രണ്ട് മൂന്ന് ജില്ലകൾ, അതിൽ പ്രധാനപ്പെട്ട ഗോൾപ്പാറ ജില്ല, അതുപോലെ തന്നെ ദുബ്രി ജില്ല പോലെയുള്ള ജില്ലകളിലെ ഈ കുടിയൊഴിപ്പിക്കപ്പെടുന്ന പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്നതായിരുന്നു നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഗുവാഹത്തിയിൽ നിന്ന് ഏകദേശം ഒരു രാത്രി യാത്ര ചെയ്തെത്താൻ പറ്റുന്ന ഈ ദുബ്രി ജില്ലയിൽ നമ്മളെത്തിയത്. ദുബ്രി ജില്ലയിൽ നിന്ന് തന്നെ മണിക്കൂറുകളോളം ബസ് യാത്ര ചെയ്തിട്ട് ചിരകട്ട എന്ന് പറയുന്ന പ്രദേശം, അവിടെയാണ് ഏകദേശം ആയിരത്തോളം കുടുംബങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് കുടിയൊഴിപ്പിക്കപ്പെട്ടത്. കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചെന്ന് മാത്രമല്ല, അതിൽ നിന്ന് തന്നെ ഗോൾപ്പാറ ജില്ലയിൽ ഇതുപോലെ തന്നെ കുടിയൊഴിപ്പിച്ച പ്രദേശത്തിൽ നിന്ന് ഒരു അലി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അതിൻ്റെ മുമ്പിൽ പോലീസിൻ്റെ മുമ്പിൽ പ്രതിഷേധമായിക്കൊണ്ട്, ഞങ്ങളുടെ കയ്യിൽ പത്തറുപത് വർഷമായിട്ട് താമസിക്കുന്ന ഭൂമിയിൽ നിന്നാണ് രാത്രി ഇറങ്ങിപ്പോകാൻ പറയുന്നത്. വീടുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കുന്നത്, അവർ പഠിച്ച സ്ഥാപനങ്ങളാണ് ഇല്ലാതാക്കുന്നത്, അവരുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതാക്കുന്നത്, ഷോപ്പുകളാണ് തകർക്കപ്പെടുന്നത്. അപ്പം ഞങ്ങൾക്ക് കൃത്യമായിക്കൊണ്ടുള്ള വിവരം കിട്ടിയിട്ടില്ല എന്ന് പ്രതികരിച്ചതിൻ്റെ പേരിലാണ് അലി എന്ന് പറയുന്ന ഒരു പോലീസ് ഒരു ഉദ്യോ ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നേരെ മുമ്പിൽ നിന്ന് വെടിവെച്ചു കൊല്ലുന്നത്. ഏകദേശം അങ്ങനെ പ്രതികരിച്ച ആളുകൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശങ്ങളെ വിസിറ്റ് ചെയ്യുക, സന്ദർശിക്കുക, അവരോടൊപ്പം ഉണ്ടാവുക, അവരുടെ ഇരകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ ഉണ്ടാവുക, അതുപോലെ തന്നെ അവരോടൊപ്പം നീതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാവുക, നിയമപരമായി കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന് അന്വേഷിക്കുക. നമ്മളെല്ലാവരും കൂടെയുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലുമൊക്കെ സോഷ്യൽ മൂവ്മെൻറ്റുകളും രാഷ്ട്രീയ അതുപോലെ തന്നെ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സോളിഡാരിറ്റിയെ പോലെയുള്ള സംഘങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നവരറിയിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് സോളിഡാരിറ്റി ഈ പ്രദേശങ്ങളിൽ വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ദുബ്രി ജില്ലയിൽ ചിരകട്ട പ്രദേശത്തേക്കാണ് രാവിലെ ഒരു ടാക്സി എടുത്തിട്ട് ഞങ്ങൾ മൂന്ന് പേരും സന്ദർശിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ പ്രദേശത്തുനിന്നതിൻ്റെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ മുമ്പാണ് അവിടേക്കുള്ള എൻട്രൻസിൽ പോലീസ് ഞങ്ങളെ തടയുകയും പോലീസ് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ തടവിലാക്കുകയും അവിടുത്തെ ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥരുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഏകദേശം എട്ട് മണിക്കൂറോളം നിരന്തരമായിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആസാം വിട്ടുപോകണം. ആസാം വിട്ടുപോയി ആസാം വഴി തന്നെ തിരിച്ചു പോകാൻ നിങ്ങൾ ഉദ്ദേശം വെക്കരുത്. തിരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് ബോർഡർ കടക്കാൻ കഴിയുമോ അത്രയും വേഗത്തിൽ നിങ്ങൾ ബോർഡർ കടക്കണം. അങ്ങനെയാണ് ദുബ്രി ജില്ലയിലെ അതിർത്തിയായ വെസ്റ്റ് ബംഗാളിൻ്റെ അതിർത്തിയായ ദുബ്രിയിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ച് എത്രയും വേഗം അന്ന് രാത്രി രാത്രി തന്നെ ആസാം നിങ്ങൾ വിട്ടുപോകണം എന്ന് പോലീസ് ഞങ്ങളെ നിർബന്ധിച്ചു. പോലീസ് തന്നെ ഞങ്ങളെ ഫോളോ ചെയ്തു. ആ പോലീസ് ഞങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് അതിർത്തി വിട്ടുപോയി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പോലീസ് തിരിഞ്ഞു പോയത്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവം. ഇത് ഞങ്ങളുടെ മാത്രം അനുഭവമല്ല, നേരത്തെയും ഇതുപോലെ തന്നെ പല ആക്ടിവിസ്റ്റുകളും സന്ദർശിച്ചിട്ടും അവരും ഇതുപോലെ തന്നെ തടങ്കലിലായിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ തടങ്കലിലായിട്ടുണ്ട്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ആസാമിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഷൻ ശർമ്മ സർക്കാർ, ബി ജെ പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള വംശീയ പദ്ധതികളെ തുറന്നു കാണിക്കണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഇവിടുത്തെ ഒരു പ്രതിപക്ഷ പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരുണ്ട്, സോളിഡാരിറ്റിയെ പോലെയുള്ള ഇവിടുത്തെ സാമൂഹിക പ്രസ്ഥാനങ്ങളുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അസമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വംശീയ പദ്ധതിയെ തുറന്നെതിർക്കുക, ഇരകളോടൊപ്പം ഒരുമിച്ച് നിൽക്കുക, മനുഷ്യരെ ചേർത്ത് പിടിക്കുക, അവരോട് ഐക്യപ്പെടുക, അവർക്ക് വേണ്ട നിയമപരമായിട്ടുള്ള സഹായങ്ങൾ എന്തൊക്കെയാ അവരുടെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും. കഴിഞ്ഞ ജൂണിൽ കുടിയൊഴുക്കപ്പെട്ടതിന് ശേഷം അവിടെ നിന്നുള്ള ഈ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ, മക്കൾ സ്കൂളിൽ പോയിട്ടില്ല, അവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഉപജീവന മാർഗമല്ല, പട്ടിണിയാണ് പലരും. അവർ അന്തി ഉറങ്ങുന്നത് ആകാശം മേൽക്കൂരയാക്കിയിട്ടാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക, അതൊരു പോരാട്ടമായിട്ട് കാണുക, ആ സമുദായത്തെയും സമൂഹത്തെയൊക്കെ അവർക്ക് ലഭ്യമാക്കുന്ന അവകാശങ്ങൾ നേടിക്കൊടുക്കുക, ഇത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് സോളിഡാരിറ്റി മുൻകൈ എടുക്കും, അതിനു വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് കാണും. രാജ്യത്തെ തന്നെ, കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് തന്നെ ധാരാളം സന്നദ്ധ സംഘടനകളുണ്ട്. അവരോടൊക്കെ ഇതൊരു രാഷ്ട്രീയ ഇടപെടലായിക്കൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെടും.
ഈ ധൂബ്രി, ഗോൾപാര ജില്ല, ഈ രണ്ട് ജില്ലകളിൽ മാത്രമാണ് പ്രധാനമായിട്ട് പ്രശ്നങ്ങളുള്ളത്.
പ്രധാനമായിട്ടും നാല് ജില്ലകളാണുള്ളത്. പ്രധാനമായിട്ടും അതിൻ്റെ ഏതൊക്കെയായിരുന്നു മറ്റു ജില്ലകളുള്ളത്? നാല്.
ഇവിടെ ഈ മീഡിയ ബ്ലാക്ക് ഔട്ടാണ് പ്രധാനമായിട്ടും വിഷയം.
ആ മീഡിയ ബ്ലാക്കൗട്ടാണ്. നമുക്കറിയില്ല എന്താണ് നടക്കുന്നത്, എവിടെയാണ് നടക്കുന്നത് എന്നറിയില്ല. അപ്പോൾ
ഈ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ അങ്ങനെയൊന്നും പൂർണ്ണമായിട്ട് അടുപ്പിക്കാത്തൊരു സമീപനം.
ആ അതുപോലെ ആ പ്രദേശങ്ങളിലേക്ക് ഈ ബുൾഡോസർ രാജ് നടപ്പില ഉണ്ടാക്കി എടുത്ത അവിടുന്ന് പിന്നെ ഇല്ലാതാക്കി കളഞ്ഞ വീടുകൾ നിൽക്കുന്ന ഈ പ്രദേശങ്ങളിലേക്കുള്ള എല്ലാ എൻട്രൻസും പോലീസ് അടച്ചു കളഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് അവിടേക്ക് ചെല്ലാൻ കഴിയില്ല, ഒരാൾക്ക് അവിടേക്ക് പ്രവേശനമില്ല. നേരത്തെ തന്നെ പല പത്രപ്രവർത്തകർക്കും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടക്കത്തിൽ നമുക്ക് കിട്ടിയ വാർത്തകളേ ഉള്ളൂ. ആ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടത് മലയാള മീഡിയയിലടക്കം അത് വന്നിട്ടുണ്ട്. താർപ്പായിൻ്റെ ഉള്ളിൽ കിടന്നിറങ്ങുന്ന ആളുകൾ, ഏഹ് അതുപോലെ തന്നെ ഗർഭിണികൾ, കുട്ടികൾ ഒക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എടുത്തെറിയാണ്, വീട്ടിൽ നിന്ന് എടുത്തെറിയാണ്. അപ്പോൾ ആർക്കും അവർക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. നേതൃത്വം നൽകുന്നതോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് അത് തടയുന്നത്. ആഭ്യന്തര വകുപ്പ് ഇതേപോലെ തന്നെ അവിടെ നിന്ന് മുഴുവൻ എല്ലാ വിങ്ങുകൾക്കും നേതൃത്വം. ഇപ്പം ഞങ്ങളവിടെ എത്തിയിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നിരന്തരമായ വിളികളാണ്, അവിടെ ആരാ വന്നത്, എന്താ വന്നത്, അവരാരാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ ഈ ബുൾഡോസിങ്ങിനെ കുറിച്ച് മുമ്പ് വാർത്തകൾ വന്നിരുന്നു അസമിലുടനീളം.
അതാണ് അവിടുത്തെ അവസ്ഥ. ആ
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫോറിൻ ട്രിബ്യൂണൽ ഒഴിവാക്കി ഇപ്പോൾ ജില്ലാ മേധാവികൾക്ക് ചെയ്യാൻ പറ്റും, ആൾക്കാരെ സ്വമേധയാ ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയുന്നത്.
ആ ആ
ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി അവിടെ നേരിടുന്നത് ഈ എക്സ്പൾഷനാണ്. വലിയ തരത്തിലുള്ള എക്സ്പൾഷൻ, ഗവൺമെന്റ് സ്പോൺസേഡ് എക്സ് ജനങ്ങൾ
ആ അതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ഫോറസ്റ്റ് ഭൂമിയാണ് അല്ലെങ്കിൽ പൊതുഭൂമിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ അറുപത് വർഷങ്ങളായിട്ട് അവരവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ട്, എൻ ആർ സിയിൽ അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ കയ്യിൽ രേഖയുണ്ട്. വീട് വെച്ചപ്പോൾ അവർക്ക് പിന്നെ വൈദ്യുതി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഗവൺമെൻറ് വെള്ളം ആ സ്വഭാവത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട് പല വീട്ടിലും, പരിമിതമായ സ്വഭാവത്തിലാണെങ്കിലും. അതിൻ്റെ അർത്ഥം എന്താ? ലിസ്റ്റിൽ പേരുള്ളതുകൊണ്ടാണല്ലോ. പക്ഷെ അതുപോലും കേൾക്കാൻ സന്നദ്ധമാവണില്ല. എന്നിട്ട് ഇത് ഫോറസ്റ്റ് ഭൂമി കൈയടക്കി, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു രാജ്യത്തു നിന്ന് വന്നവർ എന്ന സ്വഭാവം, അല്ലെങ്കിൽ ഇത് പൊതു ഭൂമി കൈയടക്കി, റെയിൽവേൻ്റെ ഭൂമി കൈയടക്കി, ഫോറസ്റ്റ് കൈയടക്കി എന്ന് പറഞ്ഞിട്ടാണ് ഒരൊറ്റ രാത്രി കൊണ്ട്, അതായത് ജൂൺ പതിമൂന്നിന് നോട്ടീസ് അടക്കുന്നൊരു വെള്ളിയാഴ്ച, ജൂൺ പതിനാറ് തിങ്കളാഴ്ച സുബൈക്ക് പല വീടുകളും ഉണരുന്നതിൻ്റെ മുമ്പ് ആ പ്രദേശത്ത് ബുൾഡോസർ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ബാധിക്കപ്പെട്ടവർക്ക് ഒരു പിന്തുണയായിട്ട് ആരാ ഉള്ളതെന്ന് ചോദിക്കാനാണെങ്കിൽ ഇപ്പോൾ മുസ്ലിം സംഘടനകൾ, ബദറുദ്ദീൻ അജ്മൽ പോലുള്ള സംഘടനകളോ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകളോ അല്ലാതെ ഈ പ്രതിപക്ഷ പാർട്ടികൾ, പ്രധാനമായിട്ട് കോൺഗ്രസ് പോലുള്ള സംഘടനകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവർക്ക് വേണ്ടി?
ആ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികളുണ്ട്, അവർ പറയുന്നുണ്ട്. എന്നാൽ പോലും അവർക്ക് പല പരിമിതികളുണ്ട്, പല പരിമിതികളുണ്ട്. ഇപ്പം ഞങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെ തന്നെ കൃത്യമായ വിവരം കിട്ടാത്തതിൻ്റെ പല പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. പല ജില്ലകളിലും യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ, കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന എം എൽ എമാർ അവിടെ ഉണ്ട്. പക്ഷെ അവരൊക്കെ നിസ്സഹായരാണ്, ആളുകൾ നിസ്സഹായരാണ്. ആ തൊട്ടടുത്ത് പിന്നെ വീട് നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ കൊണ്ടുപോകുന്നല്ലാതെ ഇതൊരു ആവശ്യമായിട്ടോ ഒരു സമരമായിട്ടോ പ്രക്ഷോഭമായിട്ടോ ഒന്നും അവിടുന്ന് വരുന്നില്ല. അപ്പം അങ്ങനെ പലരും നിസ്സഹായരാണ് അവിടുത്തെ രാഷ്ട്രീയ സംഘടനകളൊക്കെ. പൊതു ആളുകളുണ്ട്, ജമിയത്തുലമയെ പോലെയുള്ള ആളുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ വിഷൻ പദ്ധതികളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ ശ്രമങ്ങളുണ്ട് എന്നല്ലാതെ ഒരു പ്രതിപക്ഷ ഓപ്പോസിഷൻ പാർട്ടി ഇതിന് ആ സ്വഭാവത്തിൽ തന്നെ കൈകാര്യം ചെയ്തതായിട്ട് നമുക്ക് ഫീലില്ല, ഇവിടുന്നൊരു അനുഭവമല്ല, നിസ്സഹായതരാണ് പൊതുവെ.
പൊതുവെ ഒരു നിസ്സഹായത ഭയങ്കരമായിട്ട്. അപ്പോൾ ഭാവി സോളിഡാരിറ്റിയുടെ ഒരു ഭാവി പരിപാടി എന്താ ഈ വിഷയത്തിൽ?
സോളിഡാരിറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സോളിഡാരിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സാമൂഹിക പിന്നെ ആക്ടിവിസ്റ്റുകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഇട്ട് പോയിട്ട് കാണുക. ഒരു ജനാധിപത്യ ഇന്ത്യ ആണല്ലോ, അതിൽ കുറച്ചുകൂടി സാധ്യതകളുണ്ടല്ലോ. അപ്പം മൊത്തം മീഡിയകളുടെയും ആക്ടിവിസ്റ്റുകളുടെയും ശ്രദ്ധ പ്രദേശത്തേക്ക് കൊണ്ടുവരിക. നമ്മൾ കേൾക്കുന്നത് അല്ല, അതിനേക്കാൾ ബി ആഴത്തിലാണ് അവിടുത്തെ ഓരോ പ്രശ്നമുള്ളത്. കേട്ടാൽ നമുക്ക് തന്നെ വല്ലാതെ നമ്മൾ തന്നെ അസ്വസ്ഥപ്പെട്ടു പോകും. ഇപ്പോൾ അവിടുന്ന് എന്താ സംഭവിക്കുന്നത്, ആരോഗ്യപരമായിട്ട് എന്താണ്, ആരെങ്കിലും അവിടുന്ന് മരണപ്പെടുന്നുണ്ടോ, ഭക്ഷണമുണ്ടോ, അടിസ്ഥാന ആവശ്യങ്ങളുണ്ടോ, ഇതിൻ്റെ ഒന്നും വാർത്തകൾ ഇപ്പോൾ അവിടുന്ന് വരുന്നില്ല. അപ്പം അങ്ങോട്ട് എത്തിക്കണം, പല ആളുകളുടെയും ശ്രദ്ധ അവിടേക്ക് എത്തിക്കണം, നാഷണൽ മീഡിയയുടെ ശ്രദ്ധ അവിടെ എത്തിക്കണം, നാഷണൽ ആക്ടിവിസ്റ്റുകളുടെ ശ്രദ്ധ അവിടെ എത്തിക്കണം, രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രദ്ധ അവിടെ എത്തിക്കണം. ഇതാണിപ്പോൾ സോളിഡാരിറ്റി ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. സോളിഡാരിറ്റി അതിന് മുൻകൈ എടുക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്വഭാവത്തിലുള്ള യാത്രകളും പല ആളുകളെയും സന്ദർശിക്കേണ്ടി വരും, മിനിസ്റ്ററെ സന്ദർശിക്കേണ്ടി വരും, അതുപോലെ തന്നെ ഇവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടിയെ സന്ദർശിക്കേണ്ടി വരും. അതാണ് ഇനി സോളിഡാരിറ്റി അതിൽ കാര്യമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ശരി.